മരണം എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് ചിന്തിച്ച് ഗ്രഹിക്കുക എന്നുള്ളതാണ്. മനുഷ്യന് സ്വാഭാവികമായി വളരെ ഭയമുണ്ടാക്കുന്ന ഒരു വിഷയമാണ്. വിശുദ്ധ ബൈബിളിൽ അതേക്കുറിച്ച് പറയുമ്പോൾ ഒടുവിലത്തെ ശത്രു എന്നാണ് മരണത്തെ വിശേഷിപ്പിക്കുന്നത്. ലാസ്റ്റ് എനിമി എന്ന് പറഞ്ഞാൽ എല്ലാ ശത്രുക്കളും പോയി കഴിഞ്ഞിട്ട് വരുന്ന ശത്രു എന്നല്ല അതിൻ്റെ അർത്ഥം. എല്ലാ ശത്രുക്കളും പോയാലും പോകാതെ നിൽക്കുന്ന ഒരു ശത്രു എന്നുള്ള അർത്ഥത്തിലാണ്. രാജാക്കന്മാരും പ്രജകളും യുദ്ധവീരന്മാരും ബലഹീനരായ സാധാരണ ജനങ്ങളും എല്ലാവരും അടിയറ പറയുന്ന ആ ഒരു വലിയ ശക്തിയാണ് മരണം. മരണത്തെക്കുറിച്ച് ഒരു അവ്യക്തത ഇങ്ങനെ നിഴലിൽ ഇടുകയാണ്. ലോകത്തിലെ അനേകം ആളുകൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതവരെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയോ എന്നെനിക്കറിഞ്ഞുകൂടാ. എങ്കിലും അതിനെ അവോയ്ഡ് ചെയ്ത് മുമ്പോട്ട് പോയാൽ രക്ഷപ്പെടാമെന്ന് അവർ വിചാരിക്കുന്നു. പക്ഷേ അത് ആ എനിമി എല്ലാവരും പോയി കഴിഞ്ഞാലും അവിടെ ഉണ്ട്. ജ്ഞാനത്തിന് വളരെ പ്രസക്തി കൊടുത്തിരുന്ന ഭൂപ്രദേശങ്ങൾ ലോകത്തിലുണ്ട്. അതിൽ മികച്ചു നിൽക്കുന്ന ഒരു ഭാഗമാണ് ഗ്രീസ്, യവനദേശം. അവിടെ വലിയ ചിന്തകന്മാരായ ആളുകൾ പലരും എഴുന്നേറ്റെങ്കിലും അവരുടെ കൂട്ടത്തിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത് സോക്രട്ടീസാണ്. സോക്രട്ടീസിൻ്റെ ചിന്ത മുഖ്യമായും ചെന്ന് അവസാനിച്ചത് ഈശ്വരൻ അല്ലെങ്കിൽ തെയോസ്, ദൈവം എന്നുള്ള ഒരു വ്യക്തിത്വത്തിലായിരുന്നു. എന്നാൽ അന്ന് വരെ പ്രകൃതി ദൈവമാണെന്നും അനേക സങ്കല്പ ദൈവങ്ങളുണ്ടെന്നുമൊക്കെ ധരിച്ചു വെച്ചിരുന്ന ജനത്തിൻ്റെ ഇടയിൽ ദൈവമെന്ന് പറയുന്ന ഒരു സുപ്രീം പവർ ഉണ്ട് എന്നുള്ള ഈ അറിവ് പലർക്കും അത്ഭുതമായി, പലർക്കും അത് ഉൾക്കൊള്ളുവാൻ കഴിയാതെയായി. എന്തിനധികം അത് പഠിപ്പിച്ചതിൻ്റെ പേരിൽ സോക്രട്ടീസിൻ്റെ ഭാര്യ പോലും തന്നെ വെറുക്കുകയും രാജ്യദ്രോഹക്കുറ്റം ചുമത്തി അവനെ ഒടുവിൽ ഒരു മയക്കുമരുന്ന് കഴിപ്പിച്ച്, വിഷം കഴിപ്പിച്ച് കൊല്ലുകയും ചെയ്തതായിട്ട് വായിക്കുന്നുണ്ട്. എന്നാൽ അതിന് ശേഷമുള്ള സോക്രട്ടീസിൻ്റെ പിന്നാലെ തൻ്റെ ശിഷ്യന്മാരെന്ന് പറയുന്ന ആ നിലയിലുള്ള അരിസ്റ്റോട്ടിൽ, പ്ലേറ്റോ തുടങ്ങിയ ആളുകളൊക്കെയും ചിന്തകന്മാരായിരുന്നെങ്കിലും അവരൊക്കെയും പ്രകൃതിപരമായ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം പഠിപ്പിക്കുന്നവരായിട്ട് അത് തീർന്നു.
ഇന്ന് ഈ പ്രതിഭാസം ലോകത്തിൽ നമുക്ക് വീണ്ടും കാണാൻ സാധിക്കും. ജ്ഞാനത്തിൽ മനുഷ്യൻ മുന്നേറുന്നു എന്നുള്ള ഒരു അവകാശവാദമുണ്ട്. അതിൻ്റെ തെളിവായിട്ട് ചന്ദ്രനിൽ പോകുന്നു, ചൊവ്വായിൽ നോട്ടമിട്ടിരിക്കുന്നു ഒക്കെ ഉണ്ട്. പക്ഷേ ആ ജ്ഞാനം മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത് മാറ്റർ അല്ലെങ്കിൽ പദാർത്ഥം എന്ന് പറയുന്ന ഒരു വിഷയത്തിലാണ്. ആറ്റം സ്പ്ലിറ്റ് ചെയ്യുക, അതൊക്കെ വലിയ കാര്യങ്ങളായിട്ടാണ്. പക്ഷേ ഇവിടെയെല്ലാം ഉള്ള പരാജയം എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊക്കെ ചെയ്യുന്ന സമയത്തും മരണം വായ് പിളർന്നവൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നു. മരണം വന്ന് അവനെ വിഴുങ്ങിക്കളയുമ്പോൾ അവൻ്റെ സകല പദ്ധതികളും അവസാനിക്കുന്നു. ഈ മുഖവുര ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മരണത്തെ ലഘുവായി കാണുകയോ അതിനെ അവഗണിക്കുകയോ ചെയ്യുവാൻ തക്കവണ്ണം നമ്മൾ ഭോഷന്മാരായി അത് തീരരുത്. മരണം എല്ലാവരെയും ബാധിക്കുന്നതായിട്ടാണ് നമ്മൾ പ്രകൃതിയിൽ കാണുന്നത്. ആരും അതിൽ നിന്ന് അന്യപ്പെട്ട് പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളതിനെ കൺസിഡർ ചെയ്യണം, മൈൻഡ് ചെയ്യണം, ഒഴിവാക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. മരണത്തെ എങ്ങനെയാണ് നമ്മൾ ഫേസ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ചിന്താഗതിയാണ് ആദ്യമായിട്ട് എനിക്ക് അത് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുവാനുള്ളത്. മരണത്തെ സംബന്ധിച്ച് എന്നല്ല, ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ ചിന്തിക്കുന്നതിന് മുൻപായിട്ട് അതിൻ്റെ മുഖവുര എന്നുള്ള നിലയിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ കാണുന്ന ഈ പ്രപഞ്ചത്തിൽ, പ്രപഞ്ചം എന്നുള്ള വാക്ക് തന്നെ വന്നത് 5 ഗ്രഹങ്ങളോടുള്ള ബന്ധത്തിൽ എന്നുള്ള അർത്ഥത്തിലാണ് പ്രപഞ്ചം. അതും മെറ്റീരിയലാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ മനുഷ്യനെന്ന് പറയുന്ന ഒരു പ്രതിഭാസം, അവന് പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ? അതോ അവന് റെസ്റ്റ് ഓഫ് the creation, മറ്റ് സൃഷ്ടികളുടെ ഒരു ഭാഗമാണോ? ഈ ചോദ്യത്തിന് ഒരു മറുപടി കണ്ടെത്തിയിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകുവാൻ. വിസ്തൃതമായൊരു പഠനം ഇവിടെ പരിമിതമായ സമയം കൊണ്ട് സാധിക്കുന്നില്ലെങ്കിലും ഞാനൊന്ന് ടച്ച് ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എൻ്റെ കൺക്ലൂഷൻ ഈ വിഷയത്തിലുള്ളത്, മനുഷ്യൻ റെസ്റ്റ് ഓഫ് the creation അല്ല, മറ്റ് ജീവികളുടെ ഒരു ഭാഗമല്ല. പരിണാമവാദികൾ പറയുന്നത് പോലെ പരിണമിച്ച് വന്ന കൂട്ടത്തിൽ ഏറ്റവും തലമുതിർന്ന ഒരു ജീവിയല്ല മനുഷ്യൻ. അങ്ങനെ ആണെങ്കിൽ, പരിണാമം തുടർന്നുകൊണ്ടിരിക്കേണ്ടതാണെങ്കിൽ മനുഷ്യൻ്റെ അപ്പുറത്തെ കണ്ണിയായിട്ട് ഒരു സൂപ്പർമാൻ അല്ലെങ്കിൽ സൂപ്പർമാൻ ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടാകുന്നില്ല. അപ്പം മനുഷ്യനെ കൊണ്ട് അവസാനിക്കുന്നു എന്നുള്ള നില വരുമ്പോൾ അത് നമ്മൾ കാര്യമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അക്കോർഡിംഗ് ടു ബൈബിൾ, വേദപുസ്തകം എന്ന് പറയുന്ന ആ ദൈവജ്ഞാനം റിവീൽഡ് നോളജ്, സെക്കുലർ നോളജ് അല്ല, നമുക്ക് വെളിപ്പെട്ട് കിട്ടിയ ആ ദൈവത്തിൽ നിന്ന് കിട്ടിയ ആ ജ്ഞാനം, അതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ കാര്യങ്ങളെ പരിഗണിക്കുമ്പോൾ man is a special being, മനുഷ്യനൊരു പ്രത്യേക ജീവിയാണ്.
മനുഷ്യന് തുല്യമായിട്ട് വേറൊന്നിനെയും നമ്മൾ കാണുന്നില്ല. ഈ മനുഷ്യൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറയുമ്പോൾ ആ പ്രത്യേകതയ്ക്ക് പല തെളിവുകളുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം ഒന്ന് തൊട്ട് കാണിക്കാം. സിവിലൈസേഷൻ അല്ലെങ്കിൽ പുരോഗതി എന്ന് പറയുന്ന ആശയം മനുഷ്യന് മാത്രമേ കാണുന്നുള്ളൂ. ഞാനതിനെക്കുറിച്ച് പറയാറുണ്ട്, അനേക ആയിരം വർഷങ്ങളുടെ ഹിസ്റ്ററി നമ്മൾ പുറകോട്ട് പരിശോധിച്ച് നോക്കിയാലും മനുഷ്യനൊഴികെയുള്ള ഏതെങ്കിലും ഒരു ജീവി പിന്നെ സിവിലൈസേഷൻ അല്ലെങ്കിൽ പുരോഗതിയുടെ ആ അടിസ്ഥാനത്തിൽ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തതായിട്ട് കാണുന്നില്ല. സ്കൂളുകൾ നടത്തുന്നില്ല, പള്ളികൾ നടത്തുന്നില്ല, ഗവേഷണങ്ങൾ നടത്തുന്നില്ല. അങ്ങനെ ഇന്നലെ ആയിരിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകുന്നില്ല. അതേക്കുറിച്ച് ഞാൻ പറയുന്നത്, ഒരു കാക്ക 10,000 വർഷത്തിന് മുമ്പുള്ള കൂടും ഇന്നത്തെ കൂടുമായിട്ട് നോക്കിയാൽ ഒരു പുരോഗതിയും കാണുന്നില്ല. അത് നാച്ചുറൽ, അതിന് ആരോ ഇട്ടിരിക്കുന്ന ഒരു മിനിമം പരിപാടിയിൽ അതിങ്ങനെ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എലി അതിൻ്റെ മാളത്തിൽ തന്നെ, പാമ്പ് അതിൻ്റെ മാളത്തിൽ തന്നെ, കാക്ക അതിൻ്റെ ആ പ്രാകൃതമായ ആ കൂട്ടിൽ തന്നെ ആയിരിക്കുന്നു. എന്നാൽ മനുഷ്യൻ ഇന്നലെ കണ്ടതിനേക്കാൾ സാഹചര്യങ്ങളെ വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് അവൻ്റെ വേഷത്തിലും അവൻ്റെ ഭക്ഷണക്രമങ്ങളിലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും അവനിങ്ങനെ ഹയർ ആൻഡ് ഹയർ, ഉയർന്നുയർന്ന് മുന്നോട്ട് പോകുന്നു. ഇതെല്ലാം എങ്ങനെ എന്ന് ചോദിച്ചാൽ അവിടെ വാസ്തവത്തിൽ യുക്തിവാദം പരാജയപ്പെടുകയും പരിണാമവാദം കുമ്പിടുകയും ഒക്കെ ചെയ്തു പോവുകയാണ്. അവിടെയെല്ലാം ലോജിക്കലായിട്ട് നട്ടലോടുകൂടി നിന്ന് ഇതിന് മറുപടി പറയാൻ കഴിയുന്ന ഏക ഭാഗമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമായ വിശുദ്ധ ബൈബിളാണ്. ഞാൻ അതേക്കുറിച്ച് ഇങ്ങനെ പറയാറുണ്ട്, നമ്മുടെ ഈ കൊച്ചു തലയ്ക്കുള്ളിൽ ഈ പ്രപഞ്ചത്തെ ഒന്ന് ഉൾക്കൊള്ളാനോ അതിനെ മനസ്സിലാക്കാനോ നമുക്ക് കഴിയുകയില്ല. ഈ സൂര്യനെക്കുറിച്ച് ഞാനൊരു ഉദാഹരണം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. സൂര്യൻ നമുക്കെല്ലാവർക്കും വളരെ പ്രിയങ്കരനാണ്. എന്നാൽ സൂര്യനോട് അടുത്ത് പ്രവർത്തിക്കാൻ നമുക്കാർക്കും സാധ്യമല്ല. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് അല്ലെങ്കിൽ പ്രകാശവർഷങ്ങൾക്ക് അപ്പുറത്താണ് സൂര്യൻ നിൽക്കുന്നത്. സൂര്യനെ നമ്മൾ യാത്ര ചെയ്ത് ചെന്ന് കണ്ടതല്ല, അതെല്ലാവരും ഒന്ന് ചിന്തിക്കണം. സൂര്യൻ ഇങ്ങോട്ട് വന്നതാണ്. അത് ഒരു ഫലിതമായിട്ട് നിങ്ങൾക്ക് തോന്നുമായിരിക്കാം. സൂര്യൻ്റെ വെളിച്ചം കൊണ്ട് നമ്മുടെ കണ്ണുകളുടെ മുമ്പിൽ ഒരു നിശ്ചിത അകലത്തിൽ വെളിപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ സൂര്യനെ അത് കണ്ടത്. അപ്പം നമ്മുടെ പ്രയത്നം കൊണ്ട് കണ്ടതല്ല. ഇതുപോലെ സകല പ്രപഞ്ചത്തിൻ്റെയും പിന്നെ അൺകോസ്റ്റ് കോസ് അല്ലെങ്കിൽ അതിൻ്റെ മൂലകാരണമായിരിക്കുന്ന ദൈവം നമ്മുടെ ഗവേഷണഫലമായിട്ട് നമുക്ക് കിട്ടിയതല്ല. ആ ദൈവം മനുഷ്യനായി നമ്മുടെ അടുക്കിലേക്ക് വന്നതുകൊണ്ടാണ് നമ്മൾ ദൈവത്തെയും ദൈവത്തിൻ്റെ വഴികളെയും ഒക്കെ മനസ്സിലാക്കുവാൻ അത് ഇടയായി തീർന്നത്. വേദപുസ്തകത്തിൽ ഒന്നാമത്തെ പുസ്തകമാകുന്ന ആ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ ഒരു പിതാവിനെ പോലെയോ ഒരു സ്നേഹിതനെ പോലെയോ ദൈവം മനുഷ്യൻ്റെ അടുക്കൽ വരികയും സഹവസിക്കുകയൊക്കെ ചെയ്തതായിട്ട് കാണുന്നുണ്ട്. ഞാനത് വിശ്വസിക്കുന്നു. കാരണം അതിനേക്കാൾ റിലയബിളായിട്ടുള്ള വേറെ ഒരു തത്വം എനിക്ക് വേറെ കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ ബൈബിള് അങ്ങനെ വിശ്വസിക്കുന്നു. എന്നാൽ ബൈബിൾ പറയുന്നത് മനുഷ്യനൊരു ഫ്രീ will അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര ചിത്തം ദൈവം കൊടുത്തത് കൊണ്ട് അവന് അതിനെ മിസ്യൂസ് ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ആ കൂട്ടുകെട്ട് അല്ലെങ്കിൽ ആ ഫെലോഷിപ്പ് ഒന്ന് നഷ്ടപ്പെട്ടു. ദൈവം മനുഷ്യനിൽ നിന്ന് അകന്നുപോയി. അവിടെ തന്നെ അതിൻ്റെ താഴെ ഒരു ഭാഗത്ത് നമ്മൾ എഴുതിയിട്ടുണ്ട്, കായേൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി തെറ്റ് ചെയ്തതിന് ശേഷം അവൻ ദൈവത്തെ വിട്ട് പോയി എന്ന്. അപ്പോൾ ദൈവവും മനുഷ്യനും തമ്മിലുള്ള സെപ്പറേഷൻ മുതലാണ് റെവലേഷൻ നഷ്ടപ്പെട്ടിട്ട് സ്പെക്കുലേഷൻ അല്ലെങ്കിൽ മനുഷ്യൻ ചിന്തകനായിട്ട് മാറിയത്. നമ്മുടെ ചിന്തയ്ക്കൊരു പരിമിതിയുണ്ട്, എന്നാൽ വെളിപ്പാടിന് പരിമിതിയില്ല. ബൈബിളിൽ നമ്മൾ കാണുന്ന മോസസ്, അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, യൗസേപ്പ് തുടങ്ങിയ ഒത്തിരി വിശുദ്ധന്മാരുണ്ട്. അവർക്കൊക്കെ എന്തെങ്കിലും ജീവിതത്തിൽ നേട്ടങ്ങളായിട്ട് നമ്മൾ കാണുന്നെങ്കിൽ അതെല്ലാം റെവലേഷനായിട്ട് ദൈവം വെളിപ്പെടുത്തി കൊടുത്ത് അങ്ങനെ കിട്ടിയതാണ്. പുതിയ നിയമത്തിലെ വലിയ ഒരു കഥാപാത്രമാണ് പൗലോസ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു 90% എനിക്ക് തോന്നുന്നു വെളിപ്പാടാണ്. ഞാൻ കർത്താവിങ്കിൽ നിന്ന് പ്രാപിച്ചത്, നിങ്ങൾക്ക് ഏൽപ്പിച്ച് തന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഭാഷയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിന്തയിലേക്കൊന്ന് മടങ്ങി വരാം. ഈ മരണം എന്ന് പറയുന്ന ആ ചിന്ത, ആ വിഷയം നമ്മൾ ലോകത്തിൽ മറ്റുള്ളവരോട് ചോദിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ നല്ലത് what says God, ദൈവം എന്തു പറയുന്നു, ദൈവം അതേക്കുറിച്ച് എന്താണ് അരുളി ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുകയാണ്. അതിനാണ് നമ്മൾ ബൈബിളിലേക്ക് മടങ്ങി വരേണ്ടതായിട്ടുള്ള ഒരു ആവശ്യം നിൽക്കുന്നത്. മറ്റു മതങ്ങളെ ഞാൻ ദൂഷിച്ച് പറയുകയല്ല, എങ്കിലും മറ്റു മതങ്ങൾക്കൊന്നും ഒരു കൺക്ലൂഷൻ പറയാൻ സാധ്യമല്ല. നാം ഇങ്ങ് അറിയുന്നത് അല്പം എല്ലാം ഓമനെ ദൈവസങ്കല്പമെന്നാണ് കുമാരനാശാൻ പോലും പാടിയത്. നമ്മൾ ആകപ്പാടെ അറിയുന്നതെല്ലാം അല്പമാണെന്നാണ് അദ്ദേഹവും സമർത്ഥിക്കുന്നത്. എന്നാൽ മനുഷ്യൻ ഒരു പ്രത്യേക ജീവിയാണെന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. ആ മനുഷ്യൻ്റെ ജീവിതത്തെ സംബന്ധിക്കുന്ന ജനനം, മരണം, മരണാനന്തരം എന്നിങ്ങനെയുള്ള ആ വിവിധ ആശയങ്ങളെ, ആ ഘട്ടങ്ങളെ നമ്മൾ വിലയിരുത്തി പഠിക്കുമ്പോൾ നമുക്ക് വളരെ നിർണയവും സന്തോഷവും ആശ്വാസവും അതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, മനുഷ്യൻ ഒരു പ്രത്യേക ജീവിയാണ്. ഒരു ജന്തുവും ഒരു ജീവിയും മനുഷ്യനൊപ്പം എത്തുന്നില്ല. മറ്റ് ജീവികളെല്ലാം ചത്ത് മണ്ണടിയുന്നതാണ്. അവയ്ക്ക് റിസറക്ഷൻ അല്ലെങ്കിൽ പുനരുത്ഥാനമില്ല ബൈബിളിൻ്റെ വെളിച്ചത്തിൽ. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മാത്രം ബൈബിൾ പറയുന്നത് പിന്നെ അവൻ മനുഷ്യപുത്രന്മാരെ തിരികെ വരുവീൻ എന്ന് അരുളി ചെയ്യുന്നതെന്നാണ്. ഏതർത്ഥത്തിലായാലും ദൈവം മരണത്തിന് ശേഷം മനുഷ്യനെ മടക്കി വിളിക്കുന്നതായിട്ട് ഒരു പുനരുത്ഥാനം, ഒരു ഉയർത്തെഴുന്നേൽപ്പ്, ഒരു ഉണർന്നെഴുന്നേൽപ്പ് മനുഷ്യന് മാത്രം ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും സ്വർഗത്തിൽ പോകാനായിട്ട് എന്നുള്ള അർത്ഥത്തിലല്ല, ബൈബിളിൻ്റെ വെളിച്ചത്തിൽ നന്മ ചെയ്തവർ നിത്യജീവനായും തിന്മ ചെയ്തവർ നിത്യനാശത്തിനായും എഴുന്നേൽക്കും എന്നുണ്ട്. ഈ ഒരു എയർപോർട്ടിൽ ഏത് ഫ്ലൈറ്റിന് പോകാനുള്ള ആളുകളും ഒരേ ലോഞ്ചിൽ ഇങ്ങനെ ഇരിക്കും. എന്നാൽ അവരവർക്കുള്ള ആ ഫ്ലൈറ്റ് റെഡിയായി കഴിയുമ്പോൾ അവരൊക്കെ പോകേണ്ട ഇടത്തിലേക്ക് അവരവർ എഴുന്നേറ്റ് പോകുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ മരണത്തിന് ശേഷം മനുഷ്യർ അവരവർക്ക് ദൈവം നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക്, നിശ്ചയിക്കുക എന്ന് പറഞ്ഞാൽ അത് ദൈവം അങ്ങ് ഒരു ഏകഛത്രാധിപതിയായിട്ട് നിശ്ചയിച്ചതല്ല, നമ്മുടെയും കൂടെ സഹകരണം അനുസരിച്ച്, അതായത് നമ്മൾ വിശുദ്ധിയിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ നിത്യ സൗഭാഗ്യം, അല്ലെങ്കിൽ എഗൻസ്റ്റായിട്ടാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ നിത്യ ശിക്ഷാവിധി. അതിനുവേണ്ടി മനുഷ്യർക്ക് മാത്രമേ ഒരു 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 മരണാനന്തര ജീവിതം അല്ലെങ്കിൽ മരണാനന്തര നിത്യത ഉള്ളൂ എന്നുള്ളതാണ് ഞാൻ മീൻ ചെയ്യുന്നത്. ഇതോട് അനുബന്ധിച്ച് വേറെ ഒരു കാര്യം കൂടെ പറയാം. മതദൂഷണം പറയുകയല്ല, ഈ ഹൈന്ദവ ചിന്ത എന്ന് പറയുന്ന ഭാരതീയ ചിന്തയിൽ ഒരുപാട് തമ്മിൽ പൊരുത്തപ്പെടാത്ത കാര്യങ്ങളുണ്ട്. എന്നാൽ അതിനിടയ്ക്ക് ഒരല്പം വെളിച്ചം പകരുന്ന ഒരു കാര്യമുണ്ട്. പൂന്താനം വിഷ്ണു നമ്പൂതിരി എന്ന് പറയുന്ന ഒരു ഭക്തനായ ഒരു മനുഷ്യനെക്കുറിച്ച് ഹൈന്ദവ ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. അദ്ദേഹം പണ്ഡിതനല്ലായിരുന്നു, ഒരു ഭക്തനായിരുന്നു. അദ്ദേഹം എഴുതിയ ജ്ഞാനപ്പാന എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്, വായിക്കാൻ കിട്ടും. അതിൽ ഒരു ഭാഗം ഇങ്ങനെയാണ്: ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. അനേക ജനനങ്ങളും മരണങ്ങളും ഉണ്ടെന്ന് പൊതുവെ ഹൈന്ദവ ചിന്തയിലുണ്ട്. പുനരപി ജനനം പുനരപി മരണം എന്നൊക്കെ അവർ അതിന് കുറേ ജനിച്ചാൽ പിന്നെയും മരിക്കും, മരിച്ചാൽ പിന്നെയും ജനിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ട്. എന്നാൽ വിഷ്ണു നമ്പൂതിരിക്ക് ഏതോ ഒരു വെളിപ്പാട് കിട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞു നരജന്മം എന്നാണ് പറഞ്ഞത്, ഏകവചനമാണ്.
പല ജന്മങ്ങളുണ്ടെങ്കിൽ നരജന്മങ്ങളെന്ന് പറഞ്ഞാൽ പോരെ, ഇന്ന് നരജന്മമെന്നാണ്. That's correct. Bible അടിത്തറയിട്ട് പഠിപ്പിക്കുന്ന, അടിവരയിട്ട് പഠിപ്പിക്കുന്ന ഒരു സത്യമാണ്, മനുഷ്യന് ഒരു ജീവിതം കിട്ടിയാൽ അതൊരിക്കൽ മാത്രമാണ്. ആ രീതിയിൽ ബൈബിൾ പറയുന്നുണ്ട്, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും എന്നാണ്. ഇതിനിടയ്ക്ക് ഇടത്താവളങ്ങളൊന്നുമില്ല. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യനെ നിയമിച്ചിരിക്കുന്നു. അതൊരു നിയമമാണ്, നിയമനമാണ്. അതിനെ ഭേദപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല. എന്നിട്ട് പാട്ടുകാരൻ പറയുന്നത് നരജന്മം സഫലമാക്കണമെന്നാണ്. ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കണക്കിന് എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മനുഷ്യനെന്നുള്ള നിലയ്ക്ക് ഞാനിങ്ങനെ ചിന്തിച്ചു, ഞാൻ കണക്കിന് തോറ്റാൽ എന്ത് ചെയ്യും? അപ്പോൾ മാനസികമായ ഒരു ആശ്വാസം എനിക്ക് കിട്ടിയ എന്നാണെന്നറിയോ, സെപ്റ്റംബർ മാസം ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ്. അപ്പം മാർച്ചിൽ തോറ്റാലും സെപ്റ്റംബറിൽ എഴുതിയെടുക്കാമെന്നൊരു ധൈര്യം ഇങ്ങനെ മാനസികമായ രീതിയിൽ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത്, എന്നാൽ മരണം എന്ന് പറയുന്ന പ്രതിഭാസത്തിന് അല്ലെങ്കിൽ ജീവിതം എന്ന് പറയുന്ന പ്രതിഭാസത്തിന് ഒരു സെക്കൻഡ് ചാൻസ് ഇല്ല, ഒരു പ്രൈവറ്റ് ചാൻസ് ഇല്ല. അതെൻ്റെ കേൾവിക്കാർ എല്ലാ പ്രിയപ്പെട്ടവരും മനസ്സിരുത്തി മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് നരജന്മം സഫലമാക്കണം. ചിലരതിനെ നിഷ്ഫലമാക്കുന്നത് കൊണ്ടാണല്ലോ സഫലമാക്കണമെന്ന് പറയാൻ കാരണം. ജീവിതത്തിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കി അതിനെ പ്രയോജനപ്പെടുത്തേണ്ടതിന് പകരം eat, drink and be merry, tomorrow we shall die. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, എപ്പോഴെങ്കിലും മരണം വരുമല്ലോ എന്നുള്ള ഒരു ചിന്ത സാമാന്യ മനുഷ്യനെ ഭരിച്ചു. ഗ്രീക്ക് ചിന്തകന്മാരുടെ ഇടയിലും അങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് അവർ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ജീവിതം ഒരിക്കൽ മാത്രം ഉള്ളത് കൊണ്ടാണ് അത് നമ്മൾ തക്ക വിധത്തിൽ പ്രയോജനപ്പെടുത്തണം എന്ന് പറയുവാൻ കാരണം. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ചിന്തയിലൊന്ന് ഇരിക്കട്ടെ. മനുഷ്യനൊരു പ്രത്യേക ജീവിയാണ്. ഏത് മനുഷ്യനാണെങ്കിലും അവൻ പാപിയായി മരിച്ചാലും ദുഷ്ടനായി അവൻ നീതിമാനായിട്ട് മരിച്ചാലും ഒരു റിസറക്ഷൻ, ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. അത് ഒന്നുകിൽ നന്മയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ തിന്മയ്ക്ക് വേണ്ടി ആയിരിക്കും. അത് മൃഗജാലങ്ങൾക്കില്ല. അതായത് സബ് ഹ്യൂമൻ എന്നിംഗ്ലീഷിൽ പറഞ്ഞാൽ ശരിയാകും. മനുഷ്യന് താഴെയുള്ള ഒരു ജീവിക്കും മരണാനന്തര ജീവിതമില്ല. മരണാനന്തര നിത്യത മനുഷ്യനെ മാത്രം ബാധിക്കുന്നതാണ്. അല്ലേ? ഇനി ഒരു കാര്യം കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ആരെങ്കിലും ഒരാൾ മരിച്ചാൽ ഉടനെ ആ പ്രിയപ്പെട്ടവരൊക്കെ പറയും, ഈ മരിച്ചുപോയ ആളെ എങ്ങനെ ദുഷ്ടനായിട്ട് ജീവിച്ച ഒരാളാണെങ്കിലും അയാളോടുള്ള സഹതാപം നിമിത്തം ആളുകൾ പറയും, ഞങ്ങളുടെ അപ്പച്ചൻ സ്വർഗത്തിൽ പോയി. മരിച്ചാലുടൻ ഒരു നല്ല സ്ഥലത്തേക്ക് അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പോകുന്നു എന്നുള്ള ഒരു കൺസെപ്ഷനുണ്ട്.
വേറെ ചില ആളുകൾ ദുഷ്ടന്മാരായിട്ട് ഹിറ്റ്ലറിനെ പോലൊക്കെയുള്ള ആളുകളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അയാൾ നരകത്തിൻ്റെ അടിത്തട്ടിലാണ് കിടക്കുന്നതെന്നിങ്ങനെ നമ്മളും പറയാറുണ്ട്. എന്നാൽ ഇത് നമ്മുടെ സ്വന്തം പിന്നെ കാൽക്കുലേഷൻ അനുസരിച്ചല്ല മനുഷ്യൻ്റെ അവസ്ഥ ആയിരിക്കുന്നത്. അതേക്കുറിച്ചൊന്ന് പറഞ്ഞ് ഞാൻ ആ ടോപ്പിക്ക് ഒന്ന് നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. ഈ മരണാനന്തര ജീവിതം എന്ന് പറയുന്ന ആ വിഷയം തന്നെ ബൈബിൾ കൂടെ നമ്മൾ പ്രയാണം ചെയ്താൽ അത് ചില യുഗങ്ങളുടെ യാത്രയിലാണ് അത് വെളിപ്പെട്ട് കിട്ടിയത്. അങ്ങനെ നാളുകളായിട്ട് ഒരു പുരോഗമന യാത്രയിൽ കൂടെ വെളിപ്പെട്ട് കിട്ടുന്ന അറ്റ്ലീസ്റ്റ് രണ്ട് വിഷയങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന്, ദൈവത്തിൻ്റെ ത്രിയേകത്വം. ആദ്യമായിട്ട് ദൈവം എന്നുള്ള ആശയം ഒരൊറ്റ പേഴ്സണെ മാത്രമാണ് കുറിച്ചത്. എന്നാൽ ബൈബിൾ കൂടെ നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ദൈവത്തിൻ്റെ പുത്രൻ എന്നുള്ള ആശയം വന്നു. അത് കഴിഞ്ഞിട്ട് പുത്രൻ മുഖാന്തരം പരിശുദ്ധാത്മാവെന്നുള്ള ആശയവും കൂടെ വന്നു. ആ മൂന്ന് ആളത്വങ്ങൾ കൂടെ ചേർന്നപ്പോൾ ട്രയൂണിറ്റിയായി എന്ന് പറഞ്ഞതുപോലെ ഈ മനുഷ്യൻ്റെ മരണാനന്തര നിത്യത എവിടെയാണ് എന്നുള്ള ചോദ്യം ഉൽപ്പത്തി മുതൽ നമ്മൾ യാത്ര ചെയ്താൽ വളരെ ദൂരത്തേക്ക് നമ്മൾ നോക്കിയാൽ അവിടെ എല്ലാം പലതും അജ്ഞാതമായി കിടക്കുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ അബ്രഹാമിൻ്റെയും മോശയുടെയൊക്കെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു വിശുദ്ധനായിരുന്നു എന്നാണ് പറയുന്നത് ഇയ്യോബ്. വളരെ വിശുദ്ധനായിരുന്നു. എന്നാൽ യോബിന് മരണാനന്തര ലോകം ഒരു സമസ്യയായിരുന്നു. അത് അതിൻ്റെ റെഫറൻസ് എല്ലാം ഞാൻ എടുക്കാൻ ഇപ്പോൾ ഞാൻ ശ്രമിക്കുന്നില്ല, അത് നിങ്ങൾക്ക് തന്നെ എടുത്ത് വായിക്കാവുന്നേ ഉള്ളൂ. താൻ അതിവേദന അനുഭവിച്ച് ഇങ്ങനെ ചൊറിഞ്ഞ് പഴുപ്പും ചലുമൊക്കെ ഇങ്ങനെ വമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ ജീവിതം ഒരു ഭാരമായി തനിക്ക് തോന്നിയപ്പോൾ താൻ ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ക്രമമില്ലാത്ത ഇരുട്ടും അന്ധതമസം നിറഞ്ഞതായ സ്ഥലത്തേക്ക് ഞാൻ ഇനി മടങ്ങി വരാതെ വണ്ണം ഞാൻ പോകുന്നതിന് മുൻപ് ഒരല്പം ആശ്വസിക്കുവാൻ എന്നെ അനുവദിക്കണമേ എന്ന് യോബ് പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗമുണ്ട്. അർത്ഥം മനസ്സിലായല്ലോ. അപ്പം യോബിൻ്റെ മരണാനന്തര ലോകത്തെക്കുറിച്ചുള്ള ചിന്ത ക്രമമില്ലാത്ത ഇരുട്ട്, ഭയങ്കരമായ ഇരുട്ടും അന്ധതമസമുള്ള ഒരു സ്ഥലം. അത് തന്നെയല്ല, അവിടെ ചെന്ന് പോയാൽ പിന്നെ നോ റിട്ടേൺ, അവിടെ നിന്ന് പിന്നെ കരകയറാനും ഒക്കത്തില്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണ് ഞാനും പോകുന്നത്. എന്നാൽ പോകുന്നതിന് മുമ്പേ അല്പസമയം ഈ രോഗത്തിൽ നിന്ന് ഒരാശ്വാസം എനിക്ക് തരണേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് താൻ ചെയ്തത്. അവിടെ തിയോളജിക്കലി he was wrong. താൻ ഭക്തനായിരുന്നെങ്കിലും അറിവിൽ ആ വിഷയത്തിൽ താൻ തെറ്റിലാണ് ആയിരുന്നത്. എന്നാൽ അവിടെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് നമ്മുടെ കർത്താവിനോടുള്ള ബന്ധത്തിലാണ്. ഈ യോബിനും അതുപോലെ അബ്രഹാം തുടങ്ങിയ പൂർവ്വപിതാക്കന്മാർക്കൊക്കെയും ഒരു പരിധി വരെ അജ്ഞാതമായിരുന്ന ആ മരണാനന്തര ലോകത്തെ വ്യക്തമാക്കിയത് നമ്മുടെ കർത്താവാണ്. അത് ഒന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ ടോപ്പിക്ക് അവിടെ സമാപിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
കർത്താവിൻ്റെ ഒരു ഭാഗത്ത് കിടന്ന ഒരു കള്ളൻ, വലത്ത് ഭാഗത്തൊന്നും വേദപുസ്തകത്തിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഒരു ഭാഗത്ത് കിടന്ന കള്ളൻ, അവൻ ആദ്യം ഒരു ദൂഷകനായിരുന്നു കൂട്ടുകാരനോട് ചേർന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ കർത്താവിനെ ശ്രദ്ധിക്കുകയും കർത്താവിൻ്റെ മേലെഴുത്ത് വായിക്കുകയും ചെയ്തപ്പോൾ ബോധവാനായി തീർന്നു. അവന് അനുതാപിയായി തീർന്നു. അവൻ കർത്താവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, നീ വരുമ്പോൾ എന്നെയും കൂടെ ഓർക്കണമെന്ന്. അപ്പം മടങ്ങി നീ രാജ്യം സ്ഥാപിക്കുമ്പോൾ എന്നാണ് അവൻ പറഞ്ഞത്. അതായത് യഹൂദന്മാർക്ക് അവരുടെ വീണ്ടെടുപ്പുകാരൻ വന്ന ഒരു സ്വരാജ്യം, സ്വതന്ത്ര രാജ്യം സ്ഥാപിക്കുമെന്നുള്ള ആശയമുണ്ടായിരുന്നു. അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ കള്ളൻ പറഞ്ഞത്, നീ രാജാവായിട്ട് വരുമ്പോഴെന്ന്. എന്നാൽ യേശു കൊടുത്ത മറുപടി, ഞാൻ രാജാവായിട്ട് വരുമ്പോഴെന്നല്ല, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കുമെന്നാണ്. നമ്മുടെ അനേകം ആളുകളും ഇന്ന് വരെ അത് വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ലാത്തൊരു കാര്യമാണ്. അനുതാപിയായ ഒരു മനുഷ്യനെ കൂട്ടിക്കൊണ്ട് കർത്താവ് പോയത് പറുദീസയിലേക്കാണ്. ആത്മലോകം അതുവരെ സത്യം പറഞ്ഞാൽ യേശു പാതാളത്തിലേക്ക്, ഹേഡീസിലേക്ക്, അല്ലെങ്കിൽ ഷിയോൾ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇറങ്ങുന്നതിന് മുൻപ് കർത്താവ് പാതാളത്തിലേക്ക് ഇറങ്ങുന്നത് വരെ സത്യം പറഞ്ഞാൽ മരിച്ചവരെല്ലാവരും ഒരു സ്ഥലത്ത് ആയിരുന്നു. അത് സത്യമാണ്. അത് പ്രൂവ് ചെയ്യാൻ എനിക്ക് ധൈര്യമുണ്ട്, പക്ഷെ ഞാനിപ്പോൾ അതിന് സമയം എടുക്കുന്നില്ല. എന്നാൽ കർത്താവ് എന്ത് ചെയ്തെന്നറിയാമോ? താൻ മിശിഹായ്ക്ക് വേണ്ടി കാത്തിരുന്ന വിശുദ്ധന്മാർ ദുഷ്ടന്മാരും എല്ലാം ഇടകലർന്ന് കിടക്കുന്ന ഷിയോൾ അല്ലെങ്കിൽ നരകമെന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന ആ സ്ഥലത്തേക്ക് ഈ കള്ളനോടുകൂടെ, അനുതാപിയായ മനുഷ്യനോടുകൂടെ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് തനിക്ക് വേണ്ടി കാത്തിരുന്നവരെല്ലാം കൂടെ വലിയ ഒരു വരവേൽപ്പ് തനിക്ക് കൊടുത്തു. അതെൻ്റെ ഭാഷയാണ്. എന്നിട്ട് അവരെ കൂട്ടിക്കൊണ്ട് എന്ത് ചെയ്തു? പിതാവിന് അവരെ കാഴ്ചവെച്ചു. പെറ്റന്മാരെ പിടിച്ചുകൊണ്ട് ഉയരത്തിലേക്ക് കയറിയെന്നൊക്കെയുള്ള വാക്യം ഇതിനോട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ടതാണ്. അങ്ങനെ പിതാവിൽ നിന്ന് അവർക്ക് അനുഗ്രഹം കിട്ടി. അവരെ ആശ്വസിപ്പിച്ചതിന് ശേഷം താന് ഈ ആത്മലോകത്തിലേക്ക് മടങ്ങി വന്നിട്ട് ഷിയോൾ അല്ലെങ്കിൽ നരകം എന്നുള്ള ആ സ്ഥലത്ത് നിന്ന് ഈ വിശുദ്ധന്മാരെ ഹേഡീസ് അല്ലെങ്കിൽ പർദീസ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് മാറ്റി. ഈ വാക്യം നിങ്ങളുടെ ഓർമ്മയിലിരിക്കണം. ഇന്നു മുതൽ എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. അതായത് കർത്താവ് മരിക്കുന്ന സമയം കൊണ്ട് ആത്മലോകത്തിൽ ഒരു പരിവർത്തനമുണ്ടായി. അതായത് പഴയ നിയമ വിശുദ്ധന്മാരായി ഒരു മെസ്സിയയ്ക്ക് വേണ്ടി കാത്തിരുന്നവരെ കൂട്ടിക്കൊണ്ട് പർദീസ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് മാറിപ്പോയി. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന ഈ സമയവും ഉൾപ്പെടെ ഈ നാളുകളിൽ ലോകത്തിൽ വിശുദ്ധന്മാരായിട്ട് മരിക്കുന്ന ആളുകളൊക്കെയും അവർ നേരിട്ട് നരകത്തിൽ പോകുന്നില്ല, നേരിട്ട് സ്വർഗത്തിലും പോകുന്നില്ല. ആ ധാരണകളെല്ലാം മാറ്റണം. വിശുദ്ധന്മാരായി പിന്നെ ഇങ്ങനെ മരിച്ചു പോകുന്നവരൊക്കെയും വാങ്ങിപ്പോയിരുന്ന ഡിപ്പാർട്ടഡാണ്. അവരിവിടുന്ന് പോയെന്നുള്ളതേ ഉള്ളൂ. യേശുവിൻ്റെ അമ്മ സ്വർഗത്തിൽ പോയെന്ന് പഠിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. Absolute wrong.
കർത്താവായ യേശുക്രിസ്തു അല്ലാതെ ആരും പിതാവ് ഇരിക്കുന്ന സ്വർഗത്തിൽ പോയിട്ടില്ല. ഈ വിശുദ്ധ മറിയ അല്ലെങ്കിൽ ദൈവ മാതാവ് എന്ന് പറയുന്ന ആ പ്രയോഗം തന്നെ തെറ്റാണ്. ദൈവത്തെ ആ രീതിയിൽ ആർക്കും പ്രസവിക്കാൻ കഴിയത്തില്ല. അതൊക്കെ പിന്നെ റിലേറ്റീവായിട്ടുള്ള ഒരു പ്രയോഗം എന്നുള്ളതേ ഉള്ളൂ. എങ്കിലും അവൾ വിശുദ്ധയാണ്. അവൾ ഉൾപ്പെടെയുള്ള സകല വാങ്ങിപ്പോയവരും അവർ പറുദീസായിലാണ് വിശ്രമിക്കുന്നത്. ഈ നാളുകളിൽ മരിക്കുന്നവരെല്ലാവരും, വിശുദ്ധന്മാരെല്ലാവരും പറുദീസയിലാണ്. മറ്റുള്ളവരെ ധനവാനിൽ ലാസറു എന്നുള്ള ആ കഥയിൽ നമ്മൾ വായിക്കുന്നത് പോലെ ആ ആത്മലോകത്തിൻ്റെ ആ ഷിയോൾ എന്ന് പറഞ്ഞ ആ ഭാഗത്താണ് ദുഷ്ടന്മാരായിട്ട് മരിക്കുന്ന ആളുകൾ ചെല്ലുന്നത്. ഈ രണ്ട് കൂട്ടരുടെയും അബ്സല്യൂട്ട് സ്റ്റോപ്പല്ല, അതായത് അവർ ഏറ്റവും ഒടുവിൽ എത്തിച്ചേരേണ്ട നിലയല്ല. പറുദീസായും അതുപോലെ തന്നെ ദുഷ്ടന്മാർ ചെന്ന് ചേരുന്ന ആ സ്ഥലവും രണ്ടും അതിൻ്റെ അൾട്ടിമേറ്റ് പ്ലേസ് അല്ല, ആത്യന്തിക പ്ലേസ് അല്ല. അത് എപ്പോഴെന്ന് വെച്ചാൽ നമ്മുടെ കർത്താവ് ഒടുവിൽ മരിച്ചവരെ ഉയർപ്പിക്കുന്ന ഒരു സമയം വരും. സകല മരിച്ചവരും ആബാലവൃദ്ധം, അങ്ങനെ ബൈബിളിലുണ്ട്. ഉയർത്തെഴുന്നേറ്റ് അവനവൻ ചെയ്തതിന് തക്കവണ്ണം പ്രാപിക്കുവാൻ ഇടത്ത് ഭാഗത്തുള്ളവരോട് ശപിക്കപ്പെട്ടവരെ, വലത്ത് ഭാഗത്തുള്ളവരോട് അനുഗ്രഹീതരെ എന്ന് പറഞ്ഞിട്ട് മാനവജാതിയെ ആത്യന്തികമായി നിത്യതയ്ക്ക് വേണ്ടി വേർതിരിക്കുന്ന ഒരു ദിവസമുണ്ട്. ആ സത്യം നമുക്ക് പ്രത്യാശ നൽകുന്നുണ്ട്. മതങ്ങളെല്ലാം അതിൻ്റെ പിറകിൽ വെച്ച് വഴിയറിയാതെ എന്നെ തപ്പിത്തടഞ്ഞ് നടക്കുമ്പോൾ ഈ ആത്യന്തിക സത്യം നമ്മെ അറിയിച്ചുകൊണ്ട് ബൈബിൾ നമുക്ക് ജീവിക്കാൻ ആശയും പ്രത്യാശയും പ്രതീക്ഷയും നൽകുന്നുണ്ട്. അതുകൊണ്ട് മരണത്തെ സംബന്ധിച്ച് ചുരുക്കം ചില കാര്യങ്ങൾ നിങ്ങളെ ഓർപ്പിക്കുവാൻ എനിക്ക് ഇടയായി. അത് നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാനും നമ്മുടെ അവസരങ്ങളെ തക്ക നിലയിൽ പ്രയോജനപ്പെടുത്തുവാനും നിത്യസൗഭാഗ്യത്തിന്.